YUVAVANI.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. സ്കൂൾ കലോത്സവങ്ങളിൽ നിരവധി ഇനങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഒരു വിദ്യാർത്ഥിനിയാണ് ഇന്ന് യുവവാണിയിൽ എത്തിയിട്ടുള്ളത്. നമുക്ക് യുവവാണിയിലേക്ക് സ്വാഗതം ചെയ്യാം പ്രാർത്ഥന ജയേഷ്.
Thank you.
നമുക്കൊന്ന് പരിചയപ്പെടാം. പ്രാർത്ഥന എന്ത് ചെയ്യുന്നു ഇപ്പോൾ? എവിടെയാണ് പഠിക്കുന്നത്?
അതെ, ഞാൻ പഠിക്കുകയാണ്. ഞാനിപ്പോൾ second year B A history പഠിക്കുന്നു. ഞാൻ പഠിക്കുന്ന കോളേജ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ആർട്സ് കോളേജ് തൃപ്പൂണിത്തുറയിലാണ് പഠിക്കുന്നത്.
ചരിത്ര വിദ്യാർത്ഥിയാണ്, രണ്ടാം വർഷ ബി എ ഹിസ്റ്ററി.
അതെ അതെ ആ അതെ.
അപ്പോൾ ഈ കലോത്സവങ്ങളിൽ നിരവധി ഇനങ്ങളിൽ പങ്കെടുത്തതായി പറഞ്ഞു. ആ, ഏതൊക്കെയാണ് ഇനങ്ങൾ?
കാവ്യകേളി, പദ്യപാരായണം, പിന്നെ കവിതാരചന, കഥാരചന, വഞ്ചിപ്പാട്ട്, മോണോ ആക്ട്, നാടകം ഉണ്ട്.
ഓ, ഒരുപാട് ഇനങ്ങളിലുണ്ട്. ആ, ഇതിലൊക്കെ സമ്മാനം ലഭിച്ചിട്ടുമുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാവ്യകേളിയിൽ നമ്മൾ ഒരുപാട് കവിതകളൊക്കെ മനഃപ്പാഠം പഠിച്ച് ആദ്യം ഒരാളൊരു കവിത ചൊല്ലുന്നു, ആ കവിതയുടെ അഞ്ചാമത്തെ വരിയുടെ ആദ്യത്തെ അക്ഷരം വെച്ച് അടുത്ത ആൾ കവിത തുടങ്ങുന്നു. അങ്ങനെയല്ല അതിൻ്റെ ഒരു രീതി.
ആ അതെ, അങ്ങനെയാ.
അപ്പോൾ ചെറുപ്പം മുതലേ ഇങ്ങനെ വായനാശീലവും അല്ലെങ്കിൽ കവിതകളൊക്കെ കേൾക്കുകയും സാഹിത്യമൊക്കെ ഇഷ്ടമുള്ള ഒരാളാണോ?
അതെ, കവിത എഴുതും. അതുകൊണ്ട് കവിത പുതിയ പുതിയ വാക്കുകൾ കിട്ടാനായിട്ട് കുറേ കവിതകൾ വായിക്കാറുണ്ട്. അപ്പം അങ്ങനെയാണ് കവിതകൾ കുറച്ച് കുറച്ച് ബൈ ഹാർട്ട് ബൈ ഹാർട്ട് ചെയ്യാൻ തുടങ്ങി. അതിലൂടെയാണ് കാവ്യകേളിയിൽ പങ്കെടുക്കാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ ഒരുപാട് കവിതകൾ പഠിച്ചു. അങ്ങനെയാണ് പ്രൈസ് കിട്ടിയത്.
അപ്പോൾ പദസമ്പത്ത് വളർത്താനായിട്ട് ഒരുപാട് ശ്രമിക്കാറുണ്ട്.
അതെ.
അപ്പോൾ എങ്ങനെയാണ് ഇത് ഈ കവിതകളൊക്കെ ഇങ്ങനെ മനഃപ്പാഠമാക്കുന്നത്? ഇങ്ങനെ ചൊല്ലി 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 അത് മനഃപ്പാഠമാക്കുവാണോ?
ആ ചൊല്ലുന്നതോട് കൂടി തന്നെ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന രീതിയിൽ പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ അത് കുറച്ചും കൂടി മനസ്സിൽ നിൽക്കാനായിട്ട് ഒരാളെ ഇരുത്തി നമ്മൾ കവിത ചൊല്ലി പഠിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് ഞാൻ തന്നെ കുറച്ച് പേരെ കൽപ്പനയൊക്കെ ചെയ്തിട്ട് അതേപോലെ ചെയ്ത് പഠിക്കും. അങ്ങനെയാണ് മിക്ക കവിതകളും സ്വായത്താക്കാറ്.
കവിത എങ്ങനെ എങ്ങനെയുള്ളവരെ പഠിപ്പിക്കുന്നത്? കൂട്ടുകാരുടെ അടുത്ത് ചൊല്ലി പഠിപ്പിക്കുമോ അവരെ?
ആ അതായത് ആദ്യമൊക്കെ കവിതയെക്കുറിച്ച് ഒന്നും അറിയാത്തവരുടെ അടുത്തായിരിക്കും. അപ്പോൾ നമ്മൾ തെറ്റിപ്പോയാലും അറിയില്ലല്ലോ. പിന്നെ ടീച്ചേഴ്സിന് മുമ്പിൽ കവിത ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ അവർ അതിൻ്റെ വാക്യങ്ങൾ തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനത്തെ രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എങ്ങനെയാണ് പഠിച്ച് പഠിച്ച് വന്നത്.
സ്കൂൾ യുവജനോത്സവങ്ങളിലൊക്കെ സജീവമായിരുന്നു.
അതെ അതെ.
ചെറുപ്പം മുതലേ ഈ കവിതാരചനയും പദ്യപാരായണമൊക്കെ തന്നെയാണോ പങ്കെടുക്കാറ്?
ചെറുപ്പം മുതൽ കവിതയായിരുന്നില്ല. ആദ്യമൊക്കെ തുടങ്ങിയത് അഭിനയത്തിലാണ്. ചെറിയ ചെറിയ നാടകങ്ങളിൽ അതിലാണ് തുടങ്ങിയത്. പിന്നെ റീൽസൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ.
പിന്നീടാണ് പ്രൊഫഷണലായിട്ട് നാടകം ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ കലോത്സവത്തിലെത്തി. പിന്നീട് സംസാര രീതിയും പിന്നെ വാക്കുകളൊക്കെ ഉച്ചരിക്കുന്നത് കേട്ടിട്ടാണ് കവിതയിലൂടെ ചില ആശയങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടുമ്പോൾ പിന്നെ കവിത അങ്ങനെ പഠിക്കാൻ തുടങ്ങി.
ഉം.
ഇപ്പോൾ കവിത തന്നെ ഒരുപാട് കേൾക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്നുണ്ട് കവിത.
ഉം. ഉം. അപ്പോൾ നമുക്കൊരു കവിതയൊന്ന് ചൊല്ലിയാലോ?
ആ
എന്തായാലും പ്രാർത്ഥനയുടെ ഒരു കവിത കേൾക്കാം.
അപ്പോൾ ഞാനിന്ന് ചൊല്ലാൻ പോകുന്ന കവിതയുടെ പേര് രേണുക എന്നാണ്. നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയ കവി മുരുകൻ കാട്ടാക്കടയുടെ ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു കവിതയാണ്. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു, പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നില തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകെ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ, മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമഘന ഭംഗികൾ. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി, ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റിവറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം.
വളരെ മനോഹരമായി കവിത ചൊല്ലി.
Thank you.
പിന്നെ ഈ കവിതകൾ ചൊല്ലുമ്പോൾ ഭാഷാശുദ്ധി, അതിൻ്റെ ഒരു ഉച്ചാരണ ശുദ്ധി എങ്ങനെയാണ് അതൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്തെടുക്കുക?
ആദ്യമൊക്കെ ഞാൻ ചൊല്ലുമ്പോഴാണെങ്കിലും ചില വാക്കുകളൊന്നും കൃത്യമായിട്ട് പറയാൻ സാധിക്കാറുണ്ടായിരുന്നില്ല.
ഉം.
എൻ്റെ തന്നെ ശൈലിയിൽ പറയുമ്പോഴേക്കും അത് ആ കവി ഉദ്ദേശിക്കുന്ന ശൈലിയായിരിക്കില്ല ഞാൻ പറയുന്നത്. നമ്മുടേതായ വാക്കുകളിൽ ഉപയോഗിക്കുമ്പോൾ അത് വളരെ ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം. ഉം.
അത് ചൊല്ലി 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 അതിനെക്കുറിച്ച് അറിവുള്ള ആൾക്കാരുടെ അടുത്ത് മുമ്പിൽ തന്നെ ചൊല്ലി ചൊല്ലി പഠിച്ചാലേ നമുക്കതിന് തെറ്റ് വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തെറ്റ് തന്നെ പഠിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ചൊല്ലിയാണ് പഠിച്ചത്. എൻ്റെ വാക്കുകളിൽ വ്യത്യാസം വരുമ്പോൾ ചൊല്ലി പഠിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ കേട്ട് പഠിച്ച് കവിതകളൊക്കെ കൃത്യമായി ചൊല്ലുന്ന ഒ എൻ വി കുറുപ്പിൻ്റെ കവിതകളൊക്കെ, അദ്ദേഹത്തിൻ്റെ കവിതകൾ മിക്കതും നമുക്ക് യൂട്യൂബിൽ കിട്ടും കേൾക്കാൻ.
ഉം. ഉം.
അദ്ദേഹം തന്നെ പാടിയ കവിതകൾ ഉണ്ടാവും. അപ്പോൾ അദ്ദേഹം ഏത് ശൈലിയിലാണ് ഉപയോഗിക്കുന്നത് ആ ശൈലി തന്നെ നമുക്ക് കേട്ട് പഠിക്കാൻ പറ്റും, ഇങ്ങനെയാണ് എന്നുള്ളത്
ഉം. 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 അപ്പോൾ അത് പൂർണ്ണ അർത്ഥത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും.
മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ,
മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ.
വള്ളത്തോളിൻ്റെ വളരെ പ്രശസ്തമായ വരികളാണ്. എന്തായാലും ഭാഷയോടുള്ള ഒരു ഇഷ്ടം വളരെ ആഴത്തിലാണ്.
അതെ,
ശരിക്കും കവിതയും സാഹിത്യമൊക്കെ ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ്. അച്ഛനും അമ്മയൊക്കെ ഇതിന് ഒരുപാട് പ്രോത്സാഹനമൊക്കെ തരുമായിരുന്നോ? പുസ്തകങ്ങൾ വാങ്ങിച്ചു തരിക, അല്ലെങ്കിൽ കവിത കേൾപ്പിക്കുക, യുവജനോത്സവങ്ങളിൽ പങ്കെടുക്കാൻ നമ്മളെ കൊണ്ടുപോവുക, എങ്ങനെയായിരുന്നു അതൊക്കെ?
അമ്മയായിരുന്നു എപ്പോഴും സപ്പോർട്ട് ചെയ്തിരുന്നത്. അമ്മയായിരുന്നു.
ഉം.
അമ്മ നന്നായിട്ട് എഴുതുമായിരുന്നു. അപ്പോൾ അമ്മ തന്നെയാണ് മലയാളം ഏറ്റവും കൂടുതൽ പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ അമ്മ തന്നെയാണ് കലോത്സവങ്ങൾ എത്തിക്കാറുള്ളത്. അമ്മ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അതിനെ കൊണ്ടുവന്ന് അമ്മ തന്നെ പേര് കൊടുക്കും, അമ്മ തന്നെ പഠിപ്പിക്കും, അമ്മ തന്നെ എല്ലായിടത്തും കൊണ്ടുപോയി കൃത്യമായിട്ടുള്ള എല്ലാ പുസ്തകങ്ങളാണെങ്കിലും ഒരുപാട് മലയാള മലയാളത്തിലെ ഒരുപാട് പുസ്തകങ്ങൾ, അമ്മ വായിച്ച പുസ്തകങ്ങൾ അതൊക്കെ പരിചയപ്പെടുത്തി തരികയും പുതിയ പുതിയ ആൾക്കാരെ കാണുമ്പോൾ അവർ അവരോട് പറയുകയും അവരുടെ കയ്യിൽ നിന്നൊക്കെ പുസ്തകം എനിക്ക് മേടിച്ച് തന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെയാണ് കൂടുതൽ വായന വായനയോട് ഇഷ്ടം തോന്നുകയും അങ്ങനെ വായന ശീലാക്കുകയും ചെയ്തത്
ഉം. ശരിക്കും വായനാശീലം വളർത്തി തന്നത് അമ്മയാണ്.
അമ്മയാണ്. അമ്മ വായിച്ച കുറേ നോവലുകളുടെ കഥകൾ പറയുമ്പോൾ നമുക്ക് അതിനോട് താല്പര്യം തോന്നുകയാണെങ്കിൽ അമ്മ അത് എവിടെ നിന്നാണെങ്കിലും എടുത്തുകൊണ്ട് വന്ന് വായിപ്പിക്കും.
വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
എനിക്ക് രണ്ട് ബ്രദേഴ്സാണ്.
ഉം.
എൻ്റെ ചേട്ടൻ ഇപ്പോൾ third year B A economics പഠിക്കുന്നു കൊച്ചിൻ കോളേജിൽ. അനിയൻ രക്ഷ എന്ന് പറയുന്നൊരു സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുകയാണ്.
പിന്നെയുള്ളത് കവിതാരചനയാണ് കൂടെ ഉണ്ടായിരുന്നത്.
അതെ
അപ്പോൾ നമുക്ക് മത്സരങ്ങളിൽ നമുക്ക് ആദ്യം ഒരു വിഷയം തരും, അതിനുശേഷം നമ്മളത് ആ വിഷയം ഒന്ന് വിലയിരുത്തും, അപ്പോൾ തന്നെ ഒരു കവിത എഴുതണം.
അതെ.
ശരിക്കും അതെങ്ങനെ ഇത്ര പെട്ടെന്നൊരു കവിത എഴുതാൻ പറ്റുന്നത് എങ്ങനെയാണ്?
അത് നമുക്കൊരു ടോപ്പിക്ക് തരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ആദ്യം ചിന്തിക്കുക. നമ്മൾ ആ ഒരു അവസ്ഥയിലായിരുന്നെങ്കിൽ എങ്ങനെ പറയും, അല്ലെങ്കിൽ എങ്ങനെ അതിനെ ഡിസ്ക്രൈബ് ചെയ്യും എന്ന് മനസ്സിൽ വിചാരിച്ച് ആ രീതിയിലാണ്. പിന്നെ വാക്കുകളാണ് ഒരു കവിതയെ ഭംഗിയാക്കുന്നത്. അതിൻ്റെ ആശയത്തെ നമ്മൾ വാക്കുകളിലൂടെ പ്രതിഫലിപ്പിക്കുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ വാക്കുകളൊക്കെ പഠിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് അത് വെച്ചൊരു കവിത എഴുതാൻ എന്തായാലും പറ്റും. സഡനായിട്ട് തരുന്നൊരു ടോപ്പിക്ക്, ഇപ്പോൾ ഒരു അതിജീവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുൻപിൽ കണ്ട കാര്യങ്ങൾ, ഇപ്പോൾ കൊറോണ അല്ലെങ്കിൽ പ്രളയം പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. അപ്പോൾ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേ വേഗം എളുപ്പമായിരിക്കും. അതിന് കൃത്യമായിട്ടുള്ള വാക്കുകളുണ്ടെങ്കിൽ ഒരു മനോഹരമായിട്ടുള്ള കവിത എഴുതാൻ വേറൊന്നും വേണ്ട.
സ്വയം അനുഭവങ്ങളിലൂടെ കവിത എഴുതുമ്പോഴാണ് അതിന് ആഴം ഉണ്ടാവുന്നത് അല്ലേ?
അതെ,
പിന്നെ കലോത്സവങ്ങളിൽ പങ്കെടുത്ത ഇനങ്ങൾ മോണോ ആക്ട്.
മോണോആക്ടിന് പങ്കെടുത്തിട്ടുണ്ട്.
ആ.
പിന്നെ വഞ്ചിപ്പാട്ട്.
ഉം.
ഇപ്പോൾ റീസെൻ്റായിട്ട് കോളേജ് കലോത്സവങ്ങളിൽ കഴിഞ്ഞ വർഷം നടന്ന ദസ്തക് എന്ന് പറഞ്ഞ കലോത്സവത്തിൽ വഞ്ചിപ്പാട്ടിന് പോയിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
അപ്പോൾ അതിന് എ ഗ്രേഡ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ടീമിന്. അത് വലിയൊരു അനുഭവമായിരുന്നു. കാരണം ഞാൻ എൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാനിപ്പോൾ അവിടുത്തെ യൂണിയൻ മെമ്പറായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ ഞങ്ങളുടെ നേതൃത്വത്തിലാണ് കുട്ടികളെ കൊണ്ടുപോയത്. അതിനിടയിലാണ് ഞങ്ങൾക്കൊരു പാർട്ടിസിപ്പേഷൻ ഉണ്ട് അവിടെ നിന്ന്. അത് ഒരു പ്രത്യേകതരം ഒരു ഫീലിങ്സ് ആയിരുന്നു. കാരണം ഇത്രയും കുട്ടികളെ നേതൃത്വം വഹിച്ച് നമ്മൾ കൊണ്ടുപോയി അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് അന്നൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പോലും ഞങ്ങൾക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ കൂടിയും ടീം വർക്കായിരുന്നു. അത് ഒരാളെ പറയാൻ പറ്റില്ല, എല്ലാവരും കൂടി കൂടി ചെയ്ത് അടിപൊളിയായിട്ട് ഞങ്ങൾ പാടി ഇറങ്ങി ഇറങ്ങി അന്ന് വൈകുന്നേരം തന്നെ റിസൾട്ട് വന്നു. എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
വളരെ സന്തോഷമായി. കാരണം വളരെ ചെറിയൊരു കോളേജിൽ നിന്നാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ കൊണ്ടുപോയ ഐറ്റംസിനൊക്കെ എ ഗ്രേഡ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
പലർക്കും കലോത്സവങ്ങളിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരു പ്രോഗ്രാം കഴിയുന്നു, ആ, അടുത്ത മത്സരിക്കാനുള്ള വേദി കണ്ടെത്തി ചെസ്റ്റ് നമ്പർ വിളിക്കുന്നതിന് മുന്നേ അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെയും അനുഭവങ്ങൾ ഒരുപാടുണ്ടായി കാണണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. സ്കൂൾ കലോത്സവത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ മൂന്ന് ഐറ്റത്തിന് പങ്കെടുക്കാനുണ്ട്. അപ്പോൾ ആദ്യത്തെ I item എന്ന് പറഞ്ഞാൽ കവിത പാരായണമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള നാടകമാണ്. അപ്പോൾ ആ കവിതാ പാരായണം എന്ന് പറയുമ്പോഴേക്കും നമ്മൾ തൊണ്ട തുറന്ന് പാടി തൊണ്ട ആകെ പോയിട്ടാണ് നാടകത്തിൽ കയറുന്നത്.
ഉം, ഉം. ഉം. അതെ.
നാടകത്തിൽ ഒരു ഡയലോഗ് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ സ്ട്രെയിൻ ചെയ്തിട്ട് ബ്രേക്കായി ബ്രേക്കായി പോയിക്കൊണ്ടിരുന്നതാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് എന്തോ എന്തോ ഒരു ഭാഗ്യത്തിന് ഞങ്ങളുടെ നാടകം ഏറ്റവും അവസാനത്തെ ലോട്ടിലേക്ക് അവർ തള്ളി.
ആ.
അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ തൊണ്ട റെഡിയാക്കാനായിട്ട് ടീച്ചേഴ്സൊക്കെ അയ്യോ അവർ കാപ്പി അതേപോലുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് തൊണ്ട റെഡിയാക്കിയിട്ടാണ് അടുത്ത്. കാരണം ഞാൻ എൻ്റെയാണ് ഓപ്പണിങ് ഡയലോഗ്.
ഉം, ഉം.
എൻ്റെ ഓപ്പണിങ് ഡയലോഗ് അവിടെ പാളിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും കോൺഫിഡൻസ് അവിടെ പോകും.
ആ, ആ.
അതുകൊണ്ട് അങ്ങനെ അതൊക്കെ വളരെ വലിയൊരു അനുഭവമായിരുന്നു.
ഉം.
അത് ചെയ്തു ഇറങ്ങി ചെയ്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ആ വർഷത്തെ സബ് ഡിസ്ട്രിക്റ്റായിരുന്നു മത്സരം നടന്നത്. രാത്രി പത്തരയോട് കൂടിയിട്ടാണ് ഞങ്ങളുടെ നാടകം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയത്. അന്ന് തന്നെ റിസൾട്ട് പറഞ്ഞു. മികച്ച നടിക്കുള്ള അവാർഡ് എനിക്ക് കിട്ടി.
ഓ, അത് ശരി. മികച്ച നടിയായിരുന്നു.
ആ അതെ, ഞങ്ങളുടെ ആറാം ദിവസം എന്ന് പറഞ്ഞൊരു നാടകത്തിനായിരുന്നു ഞങ്ങൾ അഭിനയിച്ചത്.
<laughs> ആ. ഉം.
അതിലൊരു എഴുത്തുകാരിയായിട്ടായിരുന്നു. അതിന് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടി.
ഉം, ഉം.
അതൊക്കെ ഒരു മികച്ച ഞങ്ങൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കാലഘട്ടമാണ് സ്കൂൾ കാലഘട്ടം.
ഉം. അപ്പോൾ കാവ്യകേളി, പദ്യപാരായണം, കവിതാരചന, കഥാരചന, ഇപ്പോൾ മികച്ച നടിക്കുള്ള സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ബഹുമുഖ പ്രതിഭയാണ്.
അതെ.
പിന്നെ എന്തൊക്കെയാണ് കലോത്സവത്തിൻ്റെ വേറെ വിശേഷങ്ങളൊക്കെ മനസ്സിൽ ഓർത്തു വെക്കാനായിട്ട്?
ഓർത്ത് വെക്കാനായിട്ട് ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവ്യ കേളി എന്ന് പറയുന്ന മത്സരത്തിന് പോകുമ്പോൾ അത് കോഴിക്കോട് വെച്ചിട്ടാണ് സംസ്ഥാനതല മത്സരം നടന്നത്. അപ്പോൾ അവിടെ പോകുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെ മരണത്തോടനുബന്ധിച്ച് ഞങ്ങൾ നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല അതിന്, എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ആരുമില്ല. അപ്പോൾ എൻ്റെ ഞാൻ പഠിച്ചത് എസ് എച്ചിലാണ്, തേവര. അപ്പോൾ അവിടെയുള്ള ഒരു മിസ് മിനി എന്ന് പറഞ്ഞ മിസ്സ് എൻ്റെ മലയാളം മിസ്സായിരുന്നു. മിസ്സാണ് മിസ്സിനെ എൻ്റെ സ്വന്തം മകളാണെന്ന് പറഞ്ഞ് മിസ് എന്നെ കൊണ്ടുപോവുകയും മിസ്സിൻ്റെ വീട്ടിൽ തന്നെ സ്റ്റേ ചെയ്യുകയും അതൊക്കെ എന്നെ വളരെ ടച്ച് ചെയ്തൊരു സംഭവമാണ്. അത് മിസ് എന്നെ കൊണ്ടുപോയി അവിടെ പോയി പങ്കെടുത്തു. എ ഗ്രേഡ് ഉണ്ടായിരുന്നു എനിക്ക്.
ഉം.
തിരിച്ചു വന്നു. തിരിച്ചു വന്ന് എന്നെ മിസ് സുരക്ഷിതമായിട്ട് വീട്ടിലെത്തിച്ചു.
ഉം.
വീട്ടിലെത്തി കഴിഞ്ഞിട്ടാണ് മിസ് വിളിച്ചു പറയുന്നത് റിസൾട്ട് വന്നു, എ ഗ്രേഡ് ഉണ്ട് എന്ന് പറയുന്നത്.
അപ്പോൾ മോണോ ആക്ടിൻ്റെ കാര്യം പറഞ്ഞു. ഈ മോണോ ആക്ട് പഠിക്കാനും അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വരാൻ കാരണം എന്താ?
സിക്സ്ത് വരെ പഠിച്ചത് തൊടുപുഴയിലാണ്. തൊടുപുഴയിൽ ആണ് എൻ്റെ അച്ഛൻ്റെ നാട്. അപ്പോൾ അവിടെയാണ് പഠിച്ചത്.
ഉം.
അവിടെ വിദ്യാജ്യോതി യു പി സ്കൂളിലാണ് പഠിച്ചത്. അവിടെ ഒരു സിസ്റ്ററമ്മയുണ്ട് ഞങ്ങൾക്ക്, ഭവ്യ എന്നാണ് സിസ്റ്ററമ്മയുടെ പേര്.
ഉം.
സിസ്റ്ററമ്മയാണ് എന്നെ ആദ്യമായിട്ട് മോണോആക്റ്റിലേക്ക് കൊണ്ടുവന്നത്.
ഉം. ഉം.
ഒരു വർഗീയവാദം എന്ന് പറഞ്ഞ വിഷയത്തെക്കുറിച്ചിട്ട് ഒരു മോണോആക്ട് പഠിപ്പിക്കുകയും അത് കൊണ്ടുപോവുകയും അതിന് പ്രൈസ് കിട്ടുകയും ചെയ്തു. എന്നെ അത്രയും ടച്ച് ചെയ്ത ഒരാൾ ആയിരുന്നു സിസ്റ്ററമ്മ. സിസ്റ്ററമ്മ ഉറക്കമൊളച്ചിരുന്ന് പഠിപ്പിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്.
ഉം.
അത് ആ സമയങ്ങളിലൊക്കെ എൻ്റെ അമ്മയൊക്കെ കൂടുതൽ എന്നെ കെയർ ചെയ്തുകൊണ്ടിരുന്നത് സിസ്റ്ററമ്മയാണ്. വളരെ കുറച്ച് കുട്ടികൾ, ഒരു ക്ലാസ്സിൽ ഏഴ് കുട്ടികളൊക്കെ ഉള്ളൂ ആ സ്കൂളിൽ.
ഉം.
അപ്പോൾ അവരുടെ കഴിവെന്താണെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള ഒരുപാട് അധ്യാപകർ അവിടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവരെയൊക്കെ ഇപ്പോഴും മറക്കാതിരിക്കുന്നത് കൊണ്ടാണ്. അപ്പം ഞാനിപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അവരൊക്കെ ചെയ്തു തന്ന എന്നെ ഇത്രയും കാലം കൊണ്ടു നടന്ന കുറേ ടീച്ചേഴ്സ് ഉണ്ട്.
ഉം.
അവർ ഫ്രണ്ട്സ്, അവരാണ് എൻ്റെ കഴിവൊക്കെ മനസ്സിലാക്കി എന്നോട് സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് മോണാക്റ്റിലേക്ക് ഞാൻ കടന്നു വന്നത്.
അപ്പോൾ നമുക്കെന്തായാലും ഒരു ചെറിയ മോണോആക്ട് കേട്ടാലോ?
ആ അപ്പോൾ ഈ മോണാക്റ്റാണ് ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ചെയ്തൊരു മോണാക്ട്. ഏവർക്കും നമസ്കാരം. ഭീകരവാദത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് ഒരെത്തിനോട്ടം. മോനെ മോനെ നജീബേ, ഓനിതേടാ പോയിരിക്കണ്. നബീസാ, ആരിത് ബാപ്പയോ? ഇരിക്കീൻ. ഓനെ ആ തെക്കേത്തോടിലെ കുഞ്ഞേമത് വന്ന് കൂട്ടിക്കൊണ്ട് പോയിരിക്കാ. ഓന് ഒരു തൊഴിൽ തരപ്പെടുത്തി കൊടുക്കാന്നും പറഞ്ഞ്. ഓ, അതേതായാലും നന്നായി. കുട്ടികള് നാട്ടിൽ നിന്ന് പേച്ചോണ്ടിരിക്കൂലോ. എത്ര എണ്ണമാ പഠിച്ചും വെച്ച് നാട്ടിൽ നിന്ന് തൊലയണത്. ഇതാ നബീസാത്താ, തെക്കേത്തോടിൽ ഭയങ്കര ആളൂട്ടം. പോലീസും പട്ടാളൊക്കെ ആയിട്ട് ഒത്തിരി പേര് വന്നിരിക്കണ്. നമ്മുടെ കുഞ്ഞേമതിനെ ആ കള്ള ഹിമാറോള് കയ്യിൽ വിലങ്ങും വെച്ച് കൊണ്ടുവന്നിരിക്കണ്. നിങ്ങളെന്താണ് ഈ പറയണത്? ഓൻ ഭീകരനാ, കൊടും ഭീകരൻ. ഓനെ ഒത്തിരി പേരെ കൊന്നിട്ടുണ്ടത്രേ. പാകിസ്ഥാനിലെ ഭീകരതാവളത്തിൽ ആളെ എത്തിക്കണ ഏർപ്പാടാ അവന്. കള്ളനോട്ട് കൊടുത്തിട്ടാണത്രേ കുട്ടിയോളെ മുഴുവൻ കൊണ്ടുവന്നത്. ഓ ബദരീങ്ങളെ, എന്തൊക്കെയാ എന്തൊക്കെയാ നമ്മളീ കേക്കണത്? ശാന്തിക്കും സമാധാനത്തിനും സ്നേഹത്തിനും വേണ്ടിയാ പടച്ചോ നമ്മളെ വേദം പഠിപ്പിച്ചത്. ഈ മനുഷ്യന്മാരിത് എന്തൊക്കെയാ കാട്ടിക്കൂട്ടണത്? ഏടിയാ ഏടിയാടോ സമാധാനം കിട്ടാ? എന്റെ കുട്ടിയും എന്റെ മോനും എന്റെ മോനും പിഴച്ചു പോയിട്ടുണ്ടാവോ? അങ്ങനെയെങ്കി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മളുടെ അഭിമാനം നശിച്ചാ പിന്നെ ഒരു തുണ്ട് കയറുമേ നമ്മൾ നമ്മുടെ ജീവനെടുക്കും. പാപ്പാ, നിങ്ങൾ എന്താണ് ഈ പറയണത്? എന്റെ മോൻ ഓനങ്ങനൊന്നും ചെയ്യില്ല. ഓനെ കൊണ്ട് അങ്ങനെ ഒന്നും കഴിയൂല. സത്യമാ വാപ്പാ പറയണ സത്യമാ. എന്റെ വാപ്പ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജയിലിൽ പോയിട്ടുള്ള ആളാ. ഗാന്ധിജീന്റെ കൂടെ സത്യാഗ്രഹം നടത്തിയിട്ടുള്ള ആളാ. എന്റെ മോനെ എന്റെ മോനെ കൊലക്ക് കൊടുക്കാനാണോ ആ കള്ള ഹിമാറ് കൂട്ടിക്കൊണ്ടു പോയത്?
Thank you,
ആ, വളരെ നന്നായിട്ടുണ്ട്. അതിൻ്റെ എക്സ്പ്രഷൻസും ശബ്ദത്തിൻ്റെ ആ ഒരു മോഡുലേഷനൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്.
thank you.
അഭിനയിക്കുന്ന പോലെ തന്നെ ഏഹ്, മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഇതൊക്കെ സംസാരിക്കാൻ.
അതെ, ഓരോ കഥാപാത്രവും നമ്മളാണെന്ന് നമ്മൾ ചിന്തിക്കുക.
ഉം.
എന്നാലും നമുക്ക് കണ്ണീരൊക്കെ വരുന്ന ഇതിലാണെങ്കിൽ ശരിക്കും നമുക്ക് വിഷമിക്ക് വരും.
ആ, ആ. ശരിക്കും കണ്ണീര് വരും.
ആ വിഷമിക്കുന്ന സീനൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമം വരുന്ന രീതിയിൽ അഭിനയിക്കുക.
ആ. ആ.
അപ്പോൾ ചിലപ്പോൾ നമ്മൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കഥാപാത്രത്തിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അയാളെ പരിഹസിക്കുകയായിരിക്കും.
ഉം.
പിന്നീട് ആ മൂമെൻ്റ് കൊണ്ട് മറ്റേ കഥാപാത്രം ആകുമ്പോൾ നമ്മുടെ മുഖത്ത് ശരിക്കും ഒരു പരിഹാസം വരണം.
അതെങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സ്വിച്ച് ചെയ്യാൻ പറ്റും? നമ്മളൊരു കഥാപാത്രം മനസ്സിൽ ഉൾക്കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ എതിരെ നിൽക്കുന്ന ഒരു കഥാപാത്രമായി മാറണം. അപ്പോൾ അതെങ്ങനെ പെട്ടെന്ന് അങ്ങനെ സ്വിച്ച് ചെയ്യാൻ പറ്റുന്നു?
അത് അതായത് ആ കഥ മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ കഥാപാത്രം എത്ര ഡെപ്തായിരിക്കും, എത്ര അവരുടെ ചേഷ്ടകൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മുടെ മനസ്സിലുണ്ടാവും.
ഉം.
ഒരു സ്ത്രീയുടെ കഥാപാത്രം ഒരു പുരുഷൻ്റെ കഥാപാത്രത്തിലേക്ക് മാറുമ്പോൾ ഒരു ഒരു സെക്കൻഡിലായിരിക്കും നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ പറയാം നമ്മളിനി മാറുന്ന ഒരു പുരുഷനായിട്ടാണ്. അപ്പോൾ നമ്മുടെ സൗണ്ട് മോഡുലേഷൻ, നമ്മുടെ സംസാരം, നമ്മളുടെ കൈ പോകുന്നത്, കാല് പോകുന്നത്, നടത്തം എല്ലാം ചേഞ്ച് ആയിരിക്കണം.
ഉം. ഉം. ഉം.
അത് നമ്മൾ ഫ്രീക്വൻ്റായിട്ട് പരിശീലിച്ചാൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ.
ഉം. പെട്ടെന്ന് മനസ്സുകൊണ്ട് അങ്ങനെ വരും അല്ലേ?
വരും വരും നമ്മൾ ഒരു മത്സരത്തിന് പോകണമെങ്കിൽ എന്തായാലും വരും.
ഉം, ഉം.
കാരണം മോണോ ആക്ട് എന്നൊക്കെ പറയുമ്പോൾ അത്രയും ഡെപ്തായിട്ട് ചെയ്യേണ്ട, നമ്മൾ മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു കലാരൂപമാണ്. ഇപ്പോൾ ഒരു കഥകളി പോലെ തന്നെ അതിന് ഭാവങ്ങൾ, സൗണ്ട്, സൗണ്ട് കൊണ്ട് തന്നെ ചില ആൾക്കാരൊക്കെ ചെയ്യുന്ന നമ്മൾ നോക്കിയിരുന്നു പോകും.
ഉം.
കാരണം അവരവരേ അല്ല ആ സമയങ്ങളിലൊക്കെ. കാരണം ഓരോ സൗണ്ട് വ്യത്യാസം വരുമ്പോഴേക്കും അവരുടെ ഒറിജിനൽ സൗണ്ടേ അല്ല അത്. ഭയങ്കര എന്നാൽ കൂടി ശരിക്കും അങ്ങനെ തന്നെയാണ്.
പെട്ടെന്നൊരു നാഗവല്ലിയായി മാറുകയാണോ? <laughs> നമുക്കെന്തായാലും പ്രാർത്ഥനയുടെ ഒരു കവിത കൂടി എന്തായാലും ഒന്ന് കേൾക്കണം. ഏത് കവിതയാണ് ഒന്ന് ചൊല്ലാൻ പറ്റുക?
സഖാവ് എന്ന് പറയുന്ന ഒരു കവിതയാണ് അത്.
ആ.
സാം മാത്യു എന്ന് പറയുന്നൊരു യുവകവി എഴുതിയ കവിതയാണ്.
ആ, വളരെ പോപ്പുലറായിട്ടുള്ളൊരു കവിതയാണ്.
അതെ അതെ അതെ. നാളെ ഈ പീത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും, കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? എൻ്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ, താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും, താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും.
നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്ര വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്ര വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ.
വളരെ മനോഹരമായി. എന്താണ് അപ്പോൾ ഭാവിയിലുള്ള പരിപാടികൾ എന്തൊക്കെയാണ്?
ഞാനിപ്പോൾ ബി എ ഹിസ്റ്ററി പഠിക്കുകയാണ്. അപ്പോൾ ഞാൻ പി ജി എടുക്കാൻ ആർക്കിയോളജിയിൽ പി ജി എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന, പിന്നീട് പാഷനായിട്ട് ടീച്ചിങ്ങും പ്രൊഫഷനായിട്ട് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലേക്കുള്ള എന്തെങ്കിലും ഒരു ഇതാണ് നോക്കുന്നത്.
ഉം. ഉം. അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലേക്കാണ് നോക്കുന്നത്.
ആ അതെ, ആ ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയാണ്, I S ആണോ നോക്കുന്നത്? ആണോ? സിവിൽ സർവീസിനും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്.
ആ അതെ,
വളരെ നല്ലൊരു കാര്യം. എന്തായാലും പഠനത്തോടൊപ്പം കലയും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. കല ഉള്ളിലുള്ളവർക്ക് അതിനെ മാറ്റി നിർത്തിയൊരു ജീവിതം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും പഠനത്തോടൊപ്പം കലാരംഗത്തും സജീവമായി തുടരാൻ പ്രാർത്ഥനയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you.
ആകാശവാണിയിൽ വന്നതിലും നന്ദി.
ഞാനാണ് അങ്ങോട്ട് നന്ദി പറയേണ്ടത്, കാരണം ഇതെനിക്കൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതുവരെ എനിക്കിത് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ എനിക്ക് കേട്ട് കേൾവിയുള്ള ഒരു ഇതാണ്, വളരെ പോപ്പുലറായിട്ടുള്ള ഒരു akashvani എന്നുള്ളൊരു വലിയൊരു ഇതിലേക്ക് എന്നെ വിളിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഉം. ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് വിദ്യാർത്ഥിനിയും കലാകാരിയുമായ പ്രാർത്ഥന ജയേഷുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
YUVAVANI സമാപിക്കുന്നു.